ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള വെളിയങ്കോട് പഞ്ചായത്തിലെ നരണിപ്പുഴ എന്നുള്ള സ്ഥലത്ത് ഹാപ്പിനെസ് പാർക്ക് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അഥവാ നമ്മൾ എരമംഗലത്ത് നിന്ന് ചങ്ങരംകുളത്തേക്ക് പോകുന്ന വഴിയിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓപ്പൺ ജിമ്മുണ്ട്, കുട്ടികളുടെ പാർക്കുമുണ്ട്. ഈ വഴി നിങ്ങൾ കടന്നു പോകുകയാണെന്ന് വെച്ചെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കയറി നോക്കുക. അടിപൊളി എന്റർടൈൻമെൻറ്റാണ്. 2 ദിവസം കഴിഞ്ഞിട്ടാണ് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്. ഇന്നിപ്പോൾ അതിന്റെ ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇന്ന് കേരളപ്പിറവി ദിനത്തിൽ തന്നെ, അഥവാ നവംബർ 1, നമ്മൾ ഏകദേശം ഒരു 5:30-6 മണിയാകുമ്പോഴേക്ക് നമ്മുടെ മലപ്പുറം ജില്ലാ കളക്ടറാണ് വന്നിട്ട് ഉദ്ഘാടനം കഴിച്ചത്. നമ്മുടെ നാട്ടുകാരും അതേപോലെ തന്നെ ജനപ്രതിനിധികളും എല്ലാവരും ഉണ്ടായിരുന്നു ഉദ്ഘാടനത്തിന്. പാരൻസൊക്കെ 4 മണിക്ക് തന്നെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 5 മണിക്കാണ് ഏകദേശം ഉദ്ഘാടന സമയം പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ 4 മണി മുതൽ ആൾക്കാർ തിരക്കായിരുന്നു. അങ്ങനെ നമ്മുടെ കളക്ടർ ഉദ്ഘാടനം കഴിച്ചു. കഴിച്ച പാടെ നമ്മളെ കുട്ടികളൊക്കെ ഫുൾ എൻജോയ് ആയിരുന്നു കേട്ടോ പാർക്കിലേക്ക് കയറിയിട്ട്. നിങ്ങൾ ചങ്ങരംകുളത്തേക്ക് പോവുകയാണെന്ന് വെച്ചെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് കുട്ടികളായിട്ട് പോവുകയാണെന്ന് വെച്ചെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് കയറി നോക്കുക. അത് നമ്മളെ നരണിപ്പുഴ തൊട്ടടുത്ത് തന്നെയാണ് ഈ പാർക്ക് കേട്ടോ. ഇതിന്റെ എൻട്രൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ എരമംഗലം ഇങ്ങോട്ട് വരുന്ന നിങ്ങൾക്കൊരു ചായക്കട കാണും. ആ കടയുടെ റൈറ്റ് സൈഡിൽ ഒരു റോഡുണ്ട്. ആ റോഡിലൂടെയാണ് നിങ്ങൾ വരേണ്ടത്. കുട്ടികളൊക്കെ ഫുള്ള് എൻജോയ് ഉണ്ടായിരുന്നു. വലിയവർക്കുള്ള ജിമ്മിന്റെ ഒരു അതോ എക്സസൈസ് ചെയ്യാനുള്ളൊരു 3-4 ഐറ്റംസ് ഉണ്ട്. അഥവാ നമ്മൾ രാവിലെയൊക്കെ നടക്കാൻ ഇറങ്ങുന്ന ആളുകൾക്ക് നല്ലതാണ് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് കുട്ടികൾക്കുള്ള എന്റർടൈൻമെൻറ്റ് തന്നെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഓപ്പൺ ജിമ്മ്. ഇത് പിന്നെ കുട്ടികൾക്കുള്ള ഐറ്റംസാണ്. കുട്ടികളൊക്കെ ഫുള്ള് ഹാപ്പി ആയിരുന്നു കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഈ വഴി പോകുമ്പോൾ മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. നമ്മളവിടെ അടുത്തുള്ള ചായക്കടയിൽ നിന്ന് ആ ചേട്ടൻ്റെ ചായയും പരിപ്പുവട ഒന്ന് ട്രൈ ചെയ്യുക. കാരണം അവിടുത്തെ പരിപ്പുവട നല്ല ഫേമസ് ആണ്. അപ്പോൾ okay friends, thank you, have a nice day.